കേരളത്തിൽ ഒരേ സ്ഥലത്ത് ഒരു പാലത്തിന് സമാന്തരമായി മറ്റൊരു പാലം നിർമ്മിച്ചിരിക്കുന്ന ഏക സ്ഥലമാണ് ആലുവ പെരിയാറിന് മീതെ പ്രൗഢിയോടെ നിലകൊള്ളുന്ന മാർത്താണ്ഡവർമ്മ പാലങ്ങൾ. ഇതിലെ യാത്ര ചെയ്യുന്നവർക്ക് എന്നും കൗതുകമാണ്. 85 വർഷം പൂർത്തിയാക്കിയ ആലുവ മാർത്താണ്ഡവർമ്മ പാലം. തൊട്ടടുത്ത് സമാന്തര പാലവും കാണാം. സംസ്ഥാനത്തുണ്ടായ രണ്ട് പ്രളയങ്ങളെ അതിജീവിച്ച രണ്ടാമത്തെ ആർച്ച് പാലമാണ് മാർത്താണ്ഡവർമ്മ പാലം. പിന്നീട് മംഗലപ്പുഴ പാലവും നിർമ്മിച്ചു. ആദ്യത്തേത് ആലുവ മൂന്നാർ റൂട്ടിലെ നേര്യമംഗലം പാലമാണ്. ഒരു കാലത്ത് ആലുവയിൽ നിന്ന് ചങ്ങാടത്തിൽ കയറിയാണ് ആലങ്ങാടിനും പറവൂരിലും പോയിരുന്നത്. ഈ യാത്ര ഒഴിവാക്കാനാണ് പാലം നിർമ്മിച്ചത് തന്നെ. പിൽക്കാലത്ത് ആലുവയുടെ വ്യവസായ വികസനത്തിനായി പാലം വഹിച്ച പങ്ക് ചെറുതല്ല. ഡച്ച് സൈന്യത്തിന്റെ സഹായത്തോടെ സാമൂതിരിയെ തുരത്തിയതിന് പ്രതിഫലമായി കൊച്ചി രാജാവ് തിരുവിതാംകൂറിന് വിട്ടുകൊടുത്ത പ്രദേശമാണ് ആങ്ങോടും പറവൂരും. പാലത്തിന്റെ ഉദ്ഘാടന വേളയിൽ പാലത്തിലൂടെ ആനകളെ നടത്തിയാണ് ബലപരീക്ഷണം നടത്തിയിട്ടാണ് ബ്രിട്ടീഷുകാർ കരുത്ത് തെളിയിച്ചത്. പാലത്തിന്റെ ചീഫ് എഞ്ചിനീയറും കുടുംബവും ആ സമയത്ത് ബോട്ടിൽ നിലയുറപ്പിച്ചിരുന്നു. ഇതിനിടയിൽ നിർമ്മാണത്തിനിടെ ചരിഞ്ഞ തൂണ് പുഴയിൽ ഇപ്പോഴുമുണ്ട്. ഊരിയെടുക്കാൻ സാധിക്കാത്തതിനാൽ തൊട്ടടുത്ത് വേറെ പൈലിംഗ് നടത്തുകയായിരുന്നു. 10 പേരുടെ ജീവൻ കൊടുത്ത പാലം. സബ് ഹെഡിംഗ് പാലം നിർമ്മാണം നടക്കുമ്പോൾ 1933 നവംബർ 11-നായിരുന്നു അപകടം. 11 പേരാണ് അപകടത്തിൽപ്പെട്ടതെങ്കിൽ ഇതിൽ ഒരാൾ രക്ഷപ്പെട്ടു. തോട്ടയ്ക്കാട്ടുകര താണിപ്പള്ളി വീട്ടിൽ തൊമ്മിക്കാണ് സാരമായി പരിക്കേറ്റത്. പിന്നീട് ദീർഘനാളത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് നടക്കാനായത്. അപകടത്തിൽ കരാർ തൊഴിലാളികളായ 2 സ്ത്രീകളും 8 പുരുഷന്മാരുമാണ് അന്നത്തെ അപകടത്തിൽ മരിച്ചത്. പാലത്തിന്റെ തെക്കു പടിഞ്ഞാറ് ഭാഗത്ത് പണി നടക്കുമ്പോഴാണ് അപകടം. പാലത്തിനായി കുഴിച്ച് മണ്ണ് നീക്കുമ്പോൾ പെട്ടെന്ന് മുകളിൽ നിന്ന് മണ്ണിടിഞ്ഞു വീണായിരുന്നു അപകടം. പാലം പണിക്കിടെ മണ്ണിടിഞ്ഞ് ഉണ്ടായ അപകടം ഒരു ദുശ്ശകുനം തന്നെയായിരുന്നു. പിന്നീടൊരിക്കലും പാലം ചതിച്ചിട്ടില്ല. 2000-ൽ പുതിയ സമാന്തര പാലം നിർമ്മിക്കുന്നതിന് മുമ്പ് ഗതാഗതക്കുരുക്ക് പതിവ് കാഴ്ചയായിരുന്നു. സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പ് രാജഭരണകാലത്ത് അന്നത്തെ ഭരണാധികാരി മാർത്താണ്ഡവർമ്മ ഇളയരാജ 1940 ജൂൺ 14-ന് നാടിനും പ്രജകൾക്കും വേണ്ടി 8 ലക്ഷം രൂപ ചിലവിൽ JB Gamman and കമ്പനിയെ കൊണ്ട് 3 വർഷത്തെ കാലയളവിനുള്ളിൽ നിർമ്മിച്ചതാണ്. ഇംഗ്ലീഷുകാരനായ GBS Trescott, MS Duraiswamy Iyengar എന്നിവരായിരുന്നു. പാലത്തിന്റെ നിർമ്മാണഘട്ടത്തിലെ ചീഫ് എഞ്ചിനീയർമാർ ഇറ്റലിയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത സ്പ്രിങ്ങുകൾ കോൺക്രീറ്റ് പെട്ടികളിലാക്കി. ഷോക്ക് അബ്സോർബിംഗ് സിസ്റ്റം ഈ പാലത്തിന്റെ ഡെക്കിന് താഴെ ആറിടങ്ങളിലായി സ്ഥാപിച്ചിട്ടുണ്ട്.
ഇന്നും അത് പ്രവർത്തന സജ്ജമാണെന്നതാണ് പ്രത്യേകത. 85 വർഷം മുമ്പ് പണിത പാലത്തിന്റെ വീതി 5.5 മീറ്ററാണ്. ആലുവ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ റിട്ടയർ അധ്യാപകൻ ബെനാവാന്തൂർ കളപ്പറമ്പത്ത്, നടൻ നിവിൻ പോളിയുടെ മുത്തച്ഛൻ. 85 വർഷങ്ങൾക്ക് മുമ്പ് മാർത്താണ്ഡവർമ്മ പാലത്തിന്റെ നിർമ്മാണം നടക്കുമ്പോൾ എടുത്ത ചിത്രം. ആലുവ മാർത്താണ്ഡവർമ്മ സമാന്തര പാലം നിർമ്മാണം പൂർത്തിയായിട്ട് 25 വർഷം പൂർത്തിയായി. 2000 മെയ് മാസമാണ് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത്. 7 കോടി 52 ലക്ഷം രൂപ ചിലവിൽ പാലത്തിന്റെ നിർമ്മാണ ജോലികൾക്ക് 2001 ഏപ്രിൽ 1-നാണ് ആരംഭം കുറിച്ചത്. 141 മീറ്റർ നീളവും മൂന്ന് സ്പാനുകളും 12.56 മീറ്റർ വീതിയുമാണ്. പാലത്തിൽ ഗതാഗതത്തിന് 7.5 മീറ്റർ വീതിയുമാണ്. 1.5 മീറ്റർ വീതിയിൽ നടപ്പാതയുമുണ്ട്. പാലത്തിന്റെ രണ്ട് പിയറുകൾ പുഴയിലും കരയോട് ചേർന്ന് രണ്ട് അബട്ട്മെന്റുകളും 24 തൂണുകളുമാണ്. പുഴയിൽ 30 മീറ്റർ ആഴത്തിൽ താഴ്ത്തിയാണ് തൂണുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. പഴയ പാലത്തിന്റെ ആർച്ചുകൾ 150 മീറ്റർ നീളത്തിൽ പാലത്തിനിരുവശവും രണ്ട് അപ്രോച്ച് റോഡുകളും നിർമ്മിച്ചിട്ടുണ്ട്. ബാറുകളിലും ആർച്ചുകളിലും വാഹനങ്ങൾ വന്ന് ഇടിക്കാതിരിക്കാൻ റോഡിന്റെ ഇരുഭാഗത്തും സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആർച്ചുകളുടെ കുറുകെയുള്ള ബീമുകളിൽ പുറമേ കാണാത്ത വിധം വൈദ്യുതി വിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പാലത്തിന് ഇംഗ്ലണ്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്തതും ഇരുമ്പിനേക്കാൾ പത്തിരട്ടി ബലമുള്ളതുമായ ഹൈടെൻസൈൽ സ്റ്റീൽ കൊണ്ടുള്ള മെക്കലോയി ബാറുകൾ സ്ഥാപിച്ചിരിക്കുന്നുവെന്നത് പ്രത്യേകതയാണ്. പാലത്തിന്റെ ഈ ഭാരം ഈ ബാറുകളാണ് താങ്ങുക. 2001 മാർച്ച് 6-നാണ് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് സഹമന്ത്രി മേജർ ജനറൽ BC Khanduri പാലത്തിന്റെ നിർമ്മാണത്തിന് തറക്കല്ലിട്ടു. 1997 ജൂലൈ മാസത്തിൽ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രാലയം പാലത്തിനുള്ള സർവേ ഇൻവെസ്റ്റിഗേഷൻ ജോലിക്കുള്ള അനുമതി നൽകി. ഈ സർവേയുടെ വെളിച്ചത്തിൽ ആവശ്യമായ സ്ഥലമെടുക്കുന്നതിന് 1997 നവംബർ മാസം 207 ലക്ഷം രൂപ അനുവദിച്ചു. 1999 മെയ് മാസത്തിൽ ടെക്നിക്കൽ പ്രപ്പോസൽ അംഗീകരിച്ചു. സെപ്റ്റംബർ മാസത്തിൽ തന്നെ ഡിസൈൻ ജോലി കൺസ്ട്രൂമി എന്ന കൺസൾട്ടിംഗ് സ്ഥാപനത്തെ ഏൽപ്പിച്ചു. അതോടൊപ്പം സ്ഥലമെടുപ്പ് നടപടികളും പൂർത്തീകരിച്ചു. 1999 ഡിസംബർ ആയിട്ടും ഡിസൈൻ ജോലി പൂർത്തിയാക്കാൻ കൺസ്ട്രൂമയ്ക്ക് കഴിയാത്തതിനാൽ അവരുടെ കൺസൾട്ടിംഗ് റദ്ദാക്കി. പാലത്തിന്റെ നിർമ്മാണം ടേൺ കീ അടിസ്ഥാനത്തിൽ ചെയ്യിക്കുവാൻ തീരുമാനിക്കുകയും അതനുസരിച്ച് ചെന്നൈയിലുള്ള ലാർസൻ ആൻഡ് ടൂബ്രോ എന്ന സ്ഥാപനത്തിന്റെ ടെൻഡർ സംസ്ഥാന ടെൻഡർ കമ്മിറ്റി അംഗീകരിക്കുകയും 2000 മെയ് മാസത്തിൽ കേന്ദ്ര ഉപരിതല മന്ത്രാലയം നിർദ്ദേശിച്ച ഭേദഗതികൾ L&T പരിഗണിച്ചതനുസരിച്ചാണ് 2001 ഫെബ്രുവരി മാസം പാലത്തിന്റെ ഡിസൈൻ അവസാനമായി അംഗീകരിച്ചത്. മാർത്താണ്ഡവർമ്മ പാലത്തിന് സമാന്തര പാലം നിർമ്മിച്ചെങ്കിലും ഗതാഗത കുരുക്കിന് ഇപ്പോഴും പരിഹാരമായിട്ടില്ല. വർദ്ധിച്ചുവരുന്ന വാഹനപ്പെരുപ്പവും നെടുമ്പാശ്ശേരിയിലേക്ക് പോകുന്ന വാഹനങ്ങളുടെ വർധനവും ഗതാഗത കുരുക്കിന് കാരണമായി മാറുന്നു. ഇത് ഒഴിവാക്കാൻ പാലങ്ങൾക്ക് ഇരുവശവും സമാന്തര പാലം നിർമ്മിക്കണമെന്ന ആവശ്യവും ഉയർന്നു വന്നിരിക്കുന്നു. ഇതോടൊപ്പം പുളിഞ്ചോട് മുതൽ അങ്കലപ്പുഴ പാലം വരെ എലിവേറ്റഡ് ഹൈവേ സ്ഥാപിക്കണമെന്ന ആവശ്യവും ശക്തമായി. ഇരുവശങ്ങളിലേക്കും പാലം നിർമ്മിക്കണമെന്ന ആവശ്യം നിലനിൽക്കവെയാണ് എലിവേറ്റഡ് ഹൈവേ എന്ന പുതിയ ആശയം ഉയർന്നു വന്നിരിക്കുന്നത്. ഈ ആശയം മുനിസിപ്പൽ വക ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയുടേതാണ്. നെടുമ്പാശ്ശേരിയിലേക്കുള്ള യാത്രക്കാരെ ഗതാഗത കുരുക്കിൽ നിന്നൊഴിവാക്കാൻ ലക്ഷ്യമിട്ടുള്ള സീപോർട്ട് എയർപോർട്ട് റോഡിന്റെ നിർമ്മാണം പാതിവഴിയിൽ നിലച്ചിരിക്കുകയാണ്. ഈ നിർദ്ദിഷ്ട റോഡ് പൂർത്തിയായാൽ ഈ യാത്രാ ദുരിതത്തിന് ഒരു പരിധിവരെ പരിഹാരമായേനെ. സമാന്തര പാലം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് ബെന്നി ബെഹനാൻ എംപി കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിക്ക് നിവേദനം നൽകിയിട്ടുണ്ടെങ്കിലും നടപടിയുണ്ടാകുമെന്ന് നിർദ്ദേശിച്ചെങ്കിലും ദേശീയപാത അധികാരികൾ ഇതുവരെ സ്ഥലം സന്ദർശിച്ചിട്ടില്ല. നിയമസഭയിലും അല്ലാതെയും അനവർ സാദത്ത് എംഎൽഎയും സമാന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ ഗീർവാണങ്ങൾക്കപ്പുറം ഗതാഗതക്കുരുക്കിനുള്ള ശാശ്വത പരിഹാരം അകലെയാവുന്നത് നഗരവാസികളെ പ്രക്ഷോഭത്തിന്റെ വക്കിലെത്തിച്ചിരിക്കുകയാണ്. സുഗമ ഗതാഗതമുൾപ്പെടെ ആലുവയുടെ പൊതുവായ ആവശ്യങ്ങൾക്കു വേണ്ടി മുറവിളി കൂട്ടിയിരുന്ന പൗരാവകാശ പ്രവർത്തകരായ ഖാലിദ് മുണ്ടപ്പള്ളി, മാത്യു പോൾ തുടങ്ങിയവരുടെ അസാന്നിധ്യം തിരിച്ചറിയപ്പെട്ടത് ഇപ്പോഴാണെന്നും ആലുവ നിവാസികൾ ഖേദപൂർവ്വം ഓർക്കുന്നു.
mangalam TVക്ക് വേണ്ടി ഇത് തയ്യാറാക്കിയത് residential editor Reni George.
News desk, Mangalam TV.